അതിർത്തി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നയതന്ത്ര സൈനികതല ചർച്ചകൾ വേഗത്തിലാക്കാൻ ഇന്ത്യയും ചൈനയും. കിഴക്കൻ ലഡാക്കിൽ അതിർത്തി മേഖലയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ എത്രയും വേഗം പരിഹരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യയും ചൈനയും. ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിക്കിടെ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ്ങിയുമായി കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് jaishankar കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിർത്തിയിൽ സമാധാനം ഉറപ്പാക്കണമെന്നും യഥാർത്ഥ നിയന്ത്രണ രേഖ മാനിക്കാൻ ചൈന തയ്യാറാകണമെന്നും jaishankar ആവശ്യപ്പെട്ടിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ പരസ്പര ബഹുമാനം പുലർത്തിക്കൊണ്ടുതന്നെ മികച്ച ബന്ധം ഉറപ്പാക്കണമെന്നാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നതെന്നും jaishankar വ്യക്തമാക്കി. കിഴക്കൻ ലഡാക്കിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് ഇരു രാജ്യങ്ങൾക്കിടയിലുള്ള ബന്ധം സാധാരണ നിലയിലേക്ക് എത്തിക്കണമെന്നും തടസ്സങ്ങൾ പരിഹരിച്ച് സമാധാനം പുനഃസ്ഥാപിക്കേണ്ടത് ആവശ്യമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതിർത്തിയിൽ സമാധാനം പുനഃസ്ഥാപിക്കാതെ ചൈനയുമായുള്ള ബന്ധം സാധാരണ നിലയിലാകില്ലെന്ന നിലപാട് ഇന്ത്യ ആവർത്തിച്ചു. അതിർത്തി തർക്കം പരിഹരിക്കുന്നതിന് വാങ്ങിയുമായി ഫലപ്രദമായ ചർച്ചകൾ നടന്നതായി വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ട പ്രസ്താവനയിലും പറയുന്നു. മുൻകാലങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പിട്ട ഉഭയകക്ഷി കരാറുകളും പ്രോട്ടോകോളുകളും പാലിക്കേണ്ടതിന്റെ ആവശ്യകതയും ചർച്ചയായിട്ടുണ്ട്. അതിർത്തിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നത് തന്നെയാണ് ചർച്ചയിൽ പ്രഥമ പരിഗണനയായത്. നയതന്ത്ര സൈനിക തലങ്ങളിൽ ഇതിനുള്ള ശ്രമങ്ങൾ തുടരും. നിയന്ത്രണ രേഖയെ ബഹുമാനിച്ചുകൊണ്ട് അതിർത്തിയിൽ സമാധാനം ഉറപ്പാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. പരസ്പര ബഹുമാനത്തോടെയുള്ള പ്രവർത്തനങ്ങൾ ഉഭയകക്ഷി ബന്ധത്തെ ശക്തിപ്പെടുത്തും. പ്രശ്നങ്ങൾ നീട്ടിക്കൊണ്ടുപോകുന്നത് ഒരു രീതിയിലും ഇരു രാജ്യങ്ങൾക്കും ഗുണകരമല്ലെന്ന് ഇരു നേതാക്കളും സമ്മതിച്ചതായും പ്രസ്താവനയിൽ പറയുന്നു. ആശയവിനിമയം ശക്തിപ്പെടുത്തുമെന്നും അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിച്ചുകൊണ്ട് ഇന്ത്യയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുമെന്നും ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം പറയുന്നു. അതിർത്തി പ്രദേശങ്ങളിൽ സമാധാനവും ഉറപ്പാക്കേണ്ടത് LACയെ ബഹുമാനിക്കുന്നതും അനിവാര്യവുമാണെന്ന് വിദേശകാര്യമന്ത്രി പറഞ്ഞു. പരസ്പരം ബഹുമാനം, പരസ്പര സംവേദനക്ഷമത, പരസ്പര താൽപര്യം എന്നീ മൂന്ന് പരസ്പര ബന്ധങ്ങൾ ഉഭയകക്ഷി ബന്ധത്തെ നയിക്കും എന്നും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം jaishankar പറഞ്ഞു. അതിർത്തി പ്രദേശങ്ങളിലെ നിലവിലെ സാഹചര്യം നീട്ടുന്നത് ഇരു കക്ഷികളുടെയും താൽപര്യത്തിന് നിരക്കുന്നതല്ലെന്ന് രണ്ട് മന്ത്രിമാരും സമ്മതിച്ചതായി വിദേശകാര്യ മന്ത്രാലയം പറയുന്നു. കിഴക്കൻ ലഡാക്കിലെ ശേഷിക്കുന്ന പ്രദേശങ്ങളിൽ നിന്ന് പൂർണ്ണമായ വിച്ഛേദനം തേടുന്നതിനും അതിർത്തിയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുമുള്ള ശ്രമങ്ങൾ ഇരട്ടിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത MEA എടുത്തുകാണിച്ചു. ഉഭയകക്ഷി ബന്ധങ്ങളിൽ സാധാരണ നിലയിലേക്ക് മടങ്ങുന്നതിനുള്ള തടസ്സങ്ങൾ നീക്കം ചെയ്യുന്നതായി MEA പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. രണ്ട് ഗവൺമെന്റുകൾ തമ്മിൽ മുൻകാലങ്ങളിലെത്തിയ പ്രസക്തമായ ഉഭയകക്ഷി കരാറുകൾ, പ്രോട്ടോകോളുകൾ, ധാരണകൾ എന്നിവ പൂർണ്ണമായും പാലിക്കേണ്ടതിന്റെ പ്രാധാന്യവും അദ്ദേഹം ആവർത്തിച്ചു. യഥാർത്ഥ നിയന്ത്രണ രേഖയെ ബഹുമാനിക്കുകയും അതിർത്തി പ്രദേശങ്ങളിൽ സമാധാനവും എപ്പോഴും നടപ്പാക്കുകയും വേണമെന്ന് MEA കൂട്ടിച്ചേർത്തു. ജയശങ്കറും വാങ്ങിയും ശേഷിക്കുന്ന പ്രശ്നങ്ങൾ എത്രയും വേഗം പരിഹരിക്കുന്നതിനായി ഇരുപക്ഷത്തെയും നയതന്ത്ര സൈനിക ഉദ്യോഗസ്ഥരുടെ യോഗങ്ങൾ തുടരാനും വേഗത്തിലാക്കാനും അവരുടെ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകാനും സമ്മതിച്ചു. ഇന്ത്യ ചൈന അതിർത്തി കാര്യങ്ങളിൽ കൺസൾട്ടേഷനും കോർഡിനേഷനും സംബന്ധിച്ച വർക്കിംഗ് മെക്കാനിസം നേരത്തെ യോഗം ചേരണമെന്നവർ സമ്മതിച്ചു. പരസ്പര ബഹുമാനം, പരസ്പര താൽപര്യങ്ങൾ നിരീക്ഷിക്കുന്നതിലൂടെയാണ് ഇന്ത്യ ചൈന ബന്ധം ഏറ്റവും മികച്ചതെന്ന് MEA ആവർത്തിച്ചു. News desk, Keralakaumudi.